ഫ്രണ്ട്സ്, Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാനൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. സർക്കാർ ജോലി നിയമന പ്രക്രിയ തുടങ്ങിയ ശേഷം മാനദണ്ഡം മാറ്റരുത്, നടപടിക്രമം സുതാര്യം ആക്കണമെന്ന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി. അഥവാ എക്സാം കഴിഞ്ഞതിന് ശേഷം യോഗ്യത ചൊല്ലിയുള്ള തർക്കമാണ് ഇതിൽ പറയണത്. നമുക്ക് നോക്കാം. സർക്കാർ ജോലികൾക്കായുള്ള നിയമന പ്രക്രിയ തുടങ്ങിയ ശേഷം ഇടയ്ക്ക് വെച്ച് മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തരുതെന്ന് സുപ്രീം കോടതി. ബന്ധപ്പെട്ട ചട്ടങ്ങൾ അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ യോഗ്യതാ മാനദണ്ഡങ്ങൾ മാറ്റാൻ പാടുള്ളൂവെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. മാനദണ്ഡങ്ങൾ മാറ്റുന്നുണ്ടെങ്കിൽ അത് ഭരണഘടനയിലെ തുല്യതാ ചട്ടം പാലിച്ചും ഏകപക്ഷീയമല്ലാതെയുമാകണമെന്ന് ബെഞ്ച് പറഞ്ഞു. ചീഫ് ജസ്റ്റിസിനു പുറമെ ഋഷികേശ് റോയ്, PS Narasimha, Pankaj Mithal, Manoj Mishra എന്നിവരടങ്ങിയ ഭരണഘടനാ ബെഞ്ചിൻ്റേതാണ് വിധി. നിയമന നടപടിക്രമങ്ങൾ സുതാര്യവും വിവേചനരഹിതവുമാകണമെന്ന് കോടതി പറഞ്ഞു. അപേക്ഷ ക്ഷണിച്ച് പരസ്യം നൽകുമ്പോൾ മുതൽ നിയമന നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. തസ്തികകൾ നികത്തുമ്പോൾ അതവസാനിക്കും. നിയമന നടപടികളുടെ വിവിധ ഘട്ടങ്ങളിൽ നിബന്ധനകൾ നിശ്ചയിക്കാൻ ചട്ടങ്ങൾ അനുവദിക്കുന്നുണ്ടെങ്കിൽ അത് പ്രക്രിയ തുടങ്ങുന്നതിന് മുമ്പ് തീരുമാനിക്കണം. ഉദ്യോഗാർത്ഥികളെയോ മൂല്യനിർണ്ണയം നടത്തുന്നവരെയോ ഞെട്ടിച്ചുകൊണ്ടാകരുത് അത്തരം വ്യവസ്ഥകൾ നിശ്ചയിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ എക്സാം നമ്മൾ എഴുതുന്നു, എഴുതിയതിന് ശേഷം പെട്ടെന്ന് അഥവാ എക്സാമിന് ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ ലിസ്റ്റ് വരുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി അതായിരിക്കരുത്. എക്സാമിന് ഒന്നോ ഡിഗ്രി വേണം, അല്ലെങ്കിൽ ടെൻത്തേ പാടുള്ളൂ. ഇടയ്ക്ക് വെച്ചിട്ട് അങ്ങനെ എക്സാം ക്യാൻസൽ ചെയ്യണ പോലെയുള്ളൊരു ഇത് പാടില്ല എന്നാണ് ഇതിൽ പറയുന്നത്. സുപ്രീം കോടതിയുടെ വിധിയാണിത്. യോഗ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടുവെന്നത് നിയമനത്തിനുള്ള അവകാശമായി കണക്കാക്കാനാകില്ല. സർക്കാരിനോ ബന്ധപ്പെട്ട സ്ഥാപനത്തിനോ തസ്തിക ഒഴിച്ചുകൂടാനാകും. എന്നാൽ ഒഴിവുള്ളപ്പോൾ യോഗ്യതാ പട്ടികയിലെ പരിഗണിക്കാനാവുന്നവർക്ക് ഏകപക്ഷീയമായി നിയമനം നിഷേധിക്കാനാവില്ലെന്നും കോടതി പറഞ്ഞു. കളി തുടങ്ങിയ ശേഷം നിയമം മാറ്റരുതെന്ന തത്വം ചൂണ്ടിക്കാട്ടിയായിരുന്നു 2013 മാർച്ചിൽ സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് നിയമനവുമായി ബന്ധപ്പെട്ട വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. 2009-ൽ രാജസ്ഥാൻ ഹൈക്കോടതിയിലേക്ക് പരിഭാഷകരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കേസിലായിരുന്നു വിഷയത്തിൻ്റെ തുടക്കം. അപ്പം PSCക്ക് ഇപ്പോൾ ഒരു ഇതാണല്ലേ, എക്സാം കഴിഞ്ഞതിന് ശേഷം യോഗ്യത ചൊല്ലിയൊരു തർക്കം ഇപ്പോൾ നിലവിൽ കാണുന്നുണ്ട്. അതിനെതിരെയാണ് സുപ്രീം കോടതിയുടെ ഇങ്ങനത്തെ ഒരു മാനദണ്ഡം കൊണ്ടുവന്നത്. ഇതുപോലൊരു വിധി അടുത്തൊന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ലിസ്റ്റ് വിപുലീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അത് PSCയുടെ അധികാരം അല്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ന്യൂസ്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണു. ഞാൻ അതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു ലിസ്റ്റ് വിപുലീകരണവുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.